ഞാൻ vaikom നഗരസഭാ chairperson preetha rajesh. ഇപ്പോൾ ഞാൻ കോലത്തുംകടവ് മത്സ്യ മാർക്കറ്റിലാണ്, മത്സ്യക്കച്ചവടക്കാരിയാണ്. ഞാൻ vaikom നഗരസഭയുടെ chairperson സ്ഥാനവും എൻ്റെ ഉപജീവന മാർഗവും ഒരുപോലെ കൊണ്ടുപോവുകയാണ്. vaikom നഗരസഭയുടെ നൂറാം സത്യാഗ്രഹ ശതാബ്ദിയിൽ vaikom നഗരസഭാ chairperson ആകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുള്ള ആളാണ് ഞാൻ. കാരണം നൂറ്റിയഞ്ച് വർഷമായ vaikom നഗരസഭയിൽ ആദ്യത്തെ പിന്നോക്ക വനിതയാണ് ഞാൻ. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് വളരെയധികം ഉണ്ട്. കൂടാതെ എൻ്റെ അച്ഛനൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യമേഖല എനിക്ക് പുതിയതല്ല. ഇരുപത്തിരണ്ട് വർഷമായി എൻ്റെ ഹസ്ബൻഡ് മത്സ്യക്കച്ചവടം നടത്തുന്നു. അദ്ദേഹത്തെ സഹായിക്കുകയാണ് ഞാൻ. എന്നാലാവുന്ന വിധം പൊതുപ്രവർത്തനവും ഇത് രണ്ടും നന്നായിട്ട് കൊണ്ടുപോകാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ കോലത്തുംകടവ് മത്സ്യ മാർക്കറ്റ് തുടങ്ങുന്നത് നാലര മണി മുതലാണ്. അപ്പോൾ മുതൽ എട്ട് മണി വരെ ഞങ്ങളുടെ മത്സ്യ മാർക്കറ്റിൽ ഞാനുണ്ടായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് പത്തരയ്ക്ക് ഓഫീസിലുണ്ടാവും. vaikom നഗരസഭയുടെ എവിടെയാണേലും എന്ത് അത്യാവശ്യത്തിനും ഓടി നടക്കാറുണ്ട്. എല്ലാ ആവശ്യത്തിനും ഞാൻ കൂടെ ഉണ്ട്, അവരുടെ കൂടെ. യാഥാസ്ഥിതികരായ കുറച്ച് പേര് കഴിഞ്ഞ ദിവസം കൂടെ എന്നോട് ചോദിച്ചു, chairperson എന്നുള്ള ഒരു തൊഴിലില്ലേ, പിന്നെ എന്തിന് കച്ചവടം ചെയ്യുന്നു? പക്ഷേ അത് തൊഴിലല്ല, അത് സേവന മേഖലയാണ് എന്നും ആണ് ഞാൻ പറഞ്ഞു. അവരോട് പറഞ്ഞു, എൻ്റെ അന്നം എൻ്റെ തൊഴിലും സേവനം ആണ് പൊതുപ്രവർത്തനം, രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഈ കൊല്ലത്തുംകടവ് മത്സ്യ മാർക്കറ്റിൽ വരാൻ തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇരുപത്തിരണ്ട് വർഷമായി. തുടക്കം മുതൽ തന്നെ ഞാൻ ഈ മത്സ്യ മാർക്കറ്റുമായിട്ട് നല്ല ബന്ധം പുലർത്തുകയും ഇവിടെ സ്ഥിരമായിട്ട് വരികയും ചെയ്യുന്ന ഒരാളാണ്. ഈ കോലത്തുംകടവ് മത്സ്യ മാർക്കറ്റ് എന്നത് പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്നതാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും എല്ലാവരും വന്ന് നമ്മളോട് പറയാറുണ്ട്. അന്നേരം നമുക്ക് നാട്ടിലെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. വിവിധ തരത്തിലുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അവരുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ സന്തോഷവും എല്ലാം അവരിവിടെ വന്ന് പങ്കുവെക്കാറുണ്ട്. പൊതുപ്രവർത്തക എന്ന നിലയിൽ ഞാൻ എല്ലാവരോടും വളരെ സഹായ സഹകരണത്തോട് പോകുന്ന ഒരാളാണ്. എല്ലാവർക്കും പൊതുവെ എന്നെ അറിയാം. അവർ വന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് പറയും. പോസിറ്റീവും നെഗറ്റീവ്സും പറയാറുണ്ട്. നഗരസഭയായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യമാണേലും നമ്മൾ കാണുമ്പോഴത്തേക്ക് ഇവിടെ അത് ഏത് സമയത്താണേലും അവർ വന്ന് പറയും. ഇപ്പം രാവിലെ കാണുന്നതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ കാര്യങ്ങൾ വന്ന് പറയാറുണ്ട്. കാരണം വിവിധ ഈ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജനങ്ങളെ കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ ആയതുകൊണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ കാണുന്ന വല്ലപ്പോഴും കൂടെയാണ്. ഇതിപ്പോൾ സ്ഥിരം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പൊതുവെ എല്ലാം തന്നെ ഈ മത്സ്യ മാർക്കറ്റിൽ ഈ മത്സ്യ മാർക്കറ്റിൽ തന്നെ വരുന്ന ആൾക്കാരാണ് ഈ നഗരത്തിലുള്ള പ്ര പ്രദേശത്തുള്ളത്. എന്നെ സംബന്ധിച്ച് പൊതു ഇടത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടുതൽ അറിയാൻ സാധിക്കുന്നുണ്ട്. വേദനകളാണെങ്കിലും അവരുടെ ആവശ്യങ്ങളാണേലും. അതുകൊണ്ട് അത് അനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ തൊഴിൽ ഇല്ലാത്ത സമയത്ത് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്കും ട്രസ്റ്റ് പോലെയുള്ള കാര്യങ്ങളിലും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നഗരസഭയുടെ എല്ലാ കാര്യത്തിനും തൊഴിൽ ഒരു ബാധ്യതയാകുന്നില്ല. രണ്ടും ഒരുപോലെ കൊണ്ടുപോകാൻ എനിക്ക് കഴിയുന്നുണ്ട്. രാവിലെ നാലരയ്ക്ക് ഈ മാർക്കറ്റിലെത്തുകയും മത്സ്യം എടുക്കുകയും ഇവിടെ വിപണനം ചെയ്യുകയുമാണ് ഞങ്ങൾ. ഇവിടെ നാലര തുടങ്ങി എട്ട് മണി വരെ ഞങ്ങളിവിടെ ഉണ്ട്. മത്സ്യ കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർ വരികയും അവർ വരുന്നവർക്ക് മത്സ്യം കൊടുക്കുകയും അവരുടെ പൈസ വാങ്ങുകയും അത് അങ്ങനെ എല്ലാം ഈ മത്സ്യം കച്ചവടമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഞാനുണ്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി വിട്ടു നിൽക്കേണ്ടി വരാറുണ്ട്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പൊതുപ്രവർത്തനം തന്നെയാണ് നമ്മുടെ മെയിൻ, അതിലേക്ക് പോകാറുണ്ട്. പൊതുവേ നമ്മൾ chairperson ആയത് കുറച്ച് നാളുകളായുള്ളൂ. അതിനു മുമ്പ് ഞാൻ ഹെൽത്ത് കമ്മിറ്റി ചെയർമാനായിരുന്നു. തീർച്ചയായും ആൾക്കാർ ഞാൻ എൻ്റെ ഒരു പെരുമാറ്റത്തിൽ യാതൊരു വ്യത്യാസവും ഇല്ല. സാധാരണക്കാരോടൊപ്പം തന്നെയാണ് ഞാൻ എപ്പോഴും നിൽക്കുന്നത്. അവരിൽ ഒരാളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളോട് വളരെ സ്നേഹമാണ്.